സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. മീനാക്ഷിയുടെ അച്ഛൻ രവീന്ദ്രൻ ഗോമതി സ്റ്റോറിലേക്ക് ആകാശിനെ കാണാനായി എത്തുന്നുണ്ട്. ആകാശ് പുറത്തു പോയതാണെന്ന് ദേവി പറയുമ്പോൾ മടങ്ങി വരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ക്യാഷ്യറുടെ കസേരയിൽ കയറി ഇരിക്കുന്നുണ്ട് അയാൾ. ഇത് കാണുന്ന ദേവി, അങ്കിളെ ഇവിടെ ഇരിക്കാൻ പാടില്ല, ക്യാഷിൽ ഇരിക്കാൻ ചുമതലപ്പെട്ടവർക്ക് മാത്രമേ ഇവിടെ ഇരിക്കാൻ പാടുള്ളൂ. അതുമാത്രമല്ല കച്ചവട സമയത്ത് പുറത്തുനിന്നുള്ളവർ വന്നിരിക്കുന്നത് കച്ചവടത്തെ ബാധിക്കും. അതിനിപ്പോൾ ഞാൻ പുറത്തുനിന്നുള്ള ആളൊന്നുമല്ലല്ലോ, ഞാൻ മീനാക്ഷിയുടെ അച്ഛനാ. ദേവമംഗലത്ത് ആദ്യം വന്ന് കയറിയത് മീനാക്ഷിയല്ലേ എന്ന് അയാൾ ചോദിക്കണ കേട്ട്, അതൊക്കെ അങ്ങനെ തന്നെ ആവട്ടെ, പക്ഷേ കടയിൽ ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ലെന്നാ ഞാൻ പറഞ്ഞത് എന്ന് ദേവി വീണ്ടും പറയുമ്പോൾ, അപ്പോൾ ഞാൻ കടയിൽ നിന്ന് പുറത്തു പോകണമെന്നാണോ നീ പറയുന്നത് എന്ന് അയാൾ ചോദിക്കണ കേട്ട്, ഞാൻ പുറത്തു പോകാനൊന്നും പറയില്ല, പക്ഷേ അങ്കിളത് മനസ്സിലാക്കി പെരുമാറണം എന്ന് ദേവി പറയുമ്പോൾ, നീ എന്താ വലിയ ആളാവാണോ, മീനാക്ഷിയോടുള്ള ദേഷ്യം എന്നോട് തീർക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, മീനാക്ഷിയോട് എനിക്ക് ദേഷ്യമുണ്ട്, പക്ഷേ അത് വീട്ടിൽ തന്നെ തീർക്കും, അങ്കിള് വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട എന്ന് ദേവി പറയണ കേട്ട്, എന്തായാലും ശരി ഞാൻ ഇവിടുന്ന് മാറാൻ പോകുന്നില്ലെന്ന് അയാൾ തറപ്പിച്ച് പറയാ. ഇത് കണ്ട ദേവി, അങ്കിളൊന്ന് മാറിയാൽ നന്നായിരുന്നു, മാറില്ലെന്ന് വാശി പിടിച്ചാ പിന്നെ ഞാൻ എന്ത് പറയാനാ, അങ്കിളൊരു കാര്യം ചെയ്യ്, ഞാൻ ഈ സ്റ്റൂള് അടുത്തോട്ടി തരാം, ഇതിൽ കയറിയിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റൂൾ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അയാൾ ആ കസേരയിൽ നിന്ന് എണീറ്റ് എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ഒച്ച വെക്കുക. ഇത് കാണുന്ന രാമേട്ടൻ, പോട്ടെ സാറേ, ദേവി മോൾ പറഞ്ഞത് സത്യമുള്ള കാര്യമല്ലേ, കടയ്ക്ക് പുറത്തുള്ളവരിങ്ങനെ കടയിൽ വന്ന് അധികം ഇരിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് പറയണ കേട്ട്, ഞാൻ ആകാശിൻ്റെ അമ്മായിയച്ഛനാണെന്നറിഞ്ഞിട്ടും നിങ്ങൾ എന്നോട് ഈ രീതിയിലൊക്കെ പെരുമാറിയില്ലേ, നിങ്ങളെന്നെ കടയിൽ നിന്ന് ഇറക്കി വിടുകയാണല്ലേ. ഇത് കേട്ട ദേവി, അങ്കിളെ ആകാശിൻ്റെ അമ്മായിയച്ഛനെ ഞങ്ങൾക്ക് ബഹുമാനം തന്നെ, പൊതുവായിട്ടുള്ളൊരു കാര്യം സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇത് കേൾക്കുന്ന മീനാക്ഷിയുടെ അച്ഛൻ, നീ അവിടെ വീട്ടിലെ മീനാക്ഷിയോട് കാണിച്ചതൊക്കെ എനിക്കറിയാം എന്ന് പറയണ കേട്ട്, വീട്ടിലെ കാര്യം വീട്ടിൽ, കടയിലെ കാര്യം കടയിൽ എന്ന് ദേവി വീണ്ടും പറയാ. എന്തായാലും ദേവമംഗലത്തെ എല്ലാവരെയും ഞാനിത് അറിയിക്കുന്നുണ്ട്, എന്നെ ഈ രീതിയിൽ ഇതുവരെ ആരും അപമാനിച്ചിട്ടില്ല, വിടില്ല ഞാൻ എന്നയാൾ വാശിയോടെ പറയണ കേട്ട്, ഇതങ്ങനെ അഭിമാന പ്രശ്നമൊന്നും എടുക്കണ്ടെന്ന് ദേവി പറയുമ്പോൾ, അഭിമാന പ്രശ്നമായിട്ട് എടുക്കണ്ടെന്നോ? നേരാ, അഭിമാന പ്രശ്നമല്ല, ഇതെന്നെ അപമാനിച്ചതിൻ്റെ പ്രശ്നം, നമുക്ക് കാണാം ഷട്ടർ ഇടുന്ന ദിവസം എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അയാൾ പുറത്തോട്ടിറങ്ങാൻ പോകുമ്പോൾ ദേവി അയാളെ തിരിച്ചു വിളിച്ച്, അങ്കിളൊന്ന് നിന്നേ, കട പൂട്ടിക്കുമെന്നല്ലേ അങ്കിള് പറഞ്ഞത്, ഒന്നും നടക്കാത്ത ശപഥ അങ്കിളെ എന്ന് പറയണ കേട്ട് അയാൾ ദേഷ്യത്തോടെ കാറി കയറി പോവുക. ഇതെല്ലാം കണ്ട രാമേട്ടൻ അയാൾ കാര്യങ്ങളെ കുഴപ്പിക്കുമെന്നാ പറഞ്ഞത് എന്ന് പറയണ കേട്ട്, എന്ത് കുഴപ്പിക്കുന്ന, പോവാൻ പറ രാമേട്ടൻ, രാമേട്ടൻ്റെ ജോലി നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് വളരെ കൂളായിട്ട് നിൽക്കുകയാണ് ദേവി. ദേവമംഗലത്ത് വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബാലേട്ടനെ ഗോമതി കഷായമായി വരുമ്പോൾ നിനക്ക് ബുദ്ധിമുട്ടായല്ലേന്ന് ബാലേട്ടൻ ചോദിക്കുക. ഞാൻ വീണാലും ബാലേട്ടൻ തന്നെയല്ലേ നോക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കഷായം കണ്ണുമടച്ചങ്ങ് കുടിച്ചോന്ന് പറഞ്ഞു കൊടുക്കുക.
നല്ല കയ്പായിരിക്കും കഷായത്തിന്. കൊച്ചിലെ മുതലേ എനിക്ക് കഷായം ഇഷ്ടമല്ലെന്ന് ബാലേട്ടൻ പറയുന്നുണ്ടെങ്കിലും ഗോമതി നിർബന്ധിക്കുമ്പോൾ ബാലേട്ടൻ അത് വാങ്ങി കുടിക്കുക. ബാലേട്ടൻ ഇങ്ങനെ വയ്യാതായത് തനിക്കൊരു അനുഗ്രഹമായ തോന്നുന്നെന്ന് ഗോമതി വീണ്ടും പറയാം. ബാലേട്ടനെ രണ്ടു ദിവസം അടുത്ത് കിട്ടാൻ എത്ര നാളായെന്നോ ഞാൻ ആഗ്രഹിക്കുന്നു. ബാലേട്ടൻ്റെ ഈ കണ്ണുകളും താടിയും ചിരിയുമൊക്കെ കാണാൻ എന്ത് ഭംഗിയാ. ഈ കണ്ണുകളിലാ ഞാൻ അന്ന് വീണുപോയതെന്ന് ഗോമതി പറയുമ്പോഴേക്കും ബാലേട്ടൻ എന്തോ ആലോചിച്ചിരിക്കണ കണ്ട് അന്നത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കടയിലെ കാര്യങ്ങൾ എന്തായെന്ന് ആലോചിക്കണമെന്ന് ബാലേട്ടനും പറയാം. ദേവിക്ക് ആ കട മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ? പലതരത്തിലുള്ള ആൾക്കാരാ കടയിൽ വരുന്നത്. അവരെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റുമെന്നാ എൻ്റെ പേടി. പറ്റുമോ ഗോമതി എന്ന് ബാലേട്ടൻ ഗോമതിയോട് ചോദിക്കുമ്പോഴേക്കും അതെനിക്കെങ്ങനെ അറിയാം, ബാലേട്ടനെ അവളെ വിളിച്ച് ചോദിക്കേ കടയിലെ കാര്യങ്ങളെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ദേഷ്യത്തോടെ നിൽക്കുക. ഇത് കാണുന്ന ബാലേട്ടൻ ഗോമതി നിനക്കെന്താ ഒരു ദേഷ്യം എന്ന് ചോദിക്കണ കേട്ട് കടയിലെ കടയിലെ കാര്യത്തിൽ ബാലേട്ടനെടുത്ത തീരുമാനം മഹാമോശമായിപ്പോയി. ഒരു പെൺകുട്ടിയെ പിടിച്ച് കടയിലിരുത്തിയതേ തെറ്റ്. അല്ലെങ്കിൽ എന്നോട് ചോദിക്കണമായിരുന്നു എനിക്ക് കടയിൽ പോവാൻ പറ്റുമെന്ന്. ആരോടും ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടിയങ്ങ് തീരുമാനിച്ചു എന്ന് ഗോമതി വീണ്ടും ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ നീ കടയിൽ പോവുമായിരുന്നോ എന്ന് ബാലേട്ടൻ ചോദിക്കണ കേട്ട് പോവേണ്ട സാഹചര്യം വന്നാൽ പോകുമായിരുന്നു. കടയുടെ പേരെന്താ? ഗോമതി സ്റ്റോർ. നമ്മുടെ സ്നേഹത്തിൻ്റെ പ്രതീകം. ജീവിതകാലം മുഴുവൻ എനിക്കായി തന്ന സമ്മാനമല്ലേ ആ കട. ആ കട നന്നായി പോണമെന്നത് ബാലേട്ടൻ്റെ മാത്രം ആവശ്യമല്ല, എൻ്റെ ആവശ്യമാണ്. ചില കാര്യങ്ങളിൽ ബാലേട്ടൻ ദേവിക്ക് കൊടുക്കുന്ന അമിത സ്വാതന്ത്ര്യവും വാത്സല്യവും എനിക്കിഷ്ടാവുന്നില്ല. പണ്ട് ദിവസവും ബാലേട്ടനും കടയിലുള്ളവർക്കും ചോറ് കൊണ്ടുവരുന്നത് അവളായിരുന്നില്ലേ? അത് ഞാൻ നിർത്തിച്ചു. ഇപ്പോഴത്തെ കടയുടെ മേൽനോട്ടം തന്നെ കൊടുത്തിരിക്കുന്നു. ബാലേട്ടൻ നോക്കിക്കോ, അവൾ ഈ കട കുളമാക്കും. എഴുതി വെച്ചോ എന്ന് പറഞ്ഞ് ഗോമതി ദേഷ്യത്തോടെ നിൽക്കുമ്പോഴാണ് ബാലേട്ടൻ്റെ ഫോൺ അടിക്കുന്നത്. കടയിൽ നിന്ന് രാമേട്ടനായിരുന്നു വിളിച്ചത്. ബാലേട്ടൻ അപ്പോൾ രാമേട്ടനോട് കടയിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. ദേവിമോൾക്ക് കടയിൽ അന്തരീക്ഷം പിടിച്ചോ, കാശൊക്കെ കൃത്യമായിട്ട് വാങ്ങുന്നുണ്ടോ എന്ന് ചോദിക്കണ കേട്ട് അതിൻ്റെ കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. ശ്രീദേവി തകർത്തടാ. ഇത് കേൾക്കുന്ന ബാലേട്ടൻ സന്തോഷത്തോടെ ആണോ എന്നാ ഞാൻ ഫോണൊന്ന് സ്പീക്കറിലിടട്ടെ എന്ന് പറഞ്ഞ് ഗോമതിക്കും കൂടി കേൾക്കാൻ പാകത്തിൽ ഫോണിൻ്റെ സ്പീക്കർ ഓണാക്കുക. ഞാൻ വിചാരിച്ചത് ദേവി പതറിപ്പോവുമെന്നാ, അവളുടെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കില്ലെന്നാ വിചാരിച്ചത്. എൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി. അവള് പത്ത് മിനിറ്റ് കൊണ്ട് കാര്യം പഠിച്ചു. ഗോമതി സ്റ്റോറിൻ്റെ ഐശ്വര്യമാ അവളിപ്പോ. ഇത് കേട്ട് സന്തോഷത്തോടെ സമാധാനമായി രാമേട്ട എന്ന് ബാലേട്ടൻ പറയുമ്പോഴേക്കും ഗോമതി അവിടെ ആകെ ദേഷ്യത്തോടെ നിൽക്കുക. എന്നിട്ട് ഉച്ചത്തിൽ വിളിച്ചു പറയാ, ബാലേട്ട മരുന്ന് കുടിക്കാൻ സമയമായി. ഇത് കേൾക്കുന്ന രാമേട്ടൻ നീ മരുന്നൊക്കെ കഴിക്ക്, ബാക്കിയൊക്കെ ഞാൻ പിന്നീട് വിളിച്ചു പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. ഇത് കേട്ട ബാലേട്ടൻ ഫോൺ വെച്ചോണ്ട് മരുന്നിപ്പോ കുടിച്ചതല്ലേ ഉള്ളൂ ഗോമതി, എന്ന് ചോദിക്കുമ്പോൾ ബാലേട്ടൻ്റെ അടുത്തിരുന്നോണ്ട് മരുന്ന് കുടിപ്പിക്കാനൊന്നുമല്ല, ഫോൺ കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാ എന്ന് പറയുമ്പോൾ നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത ഓരോന്ന് പറയുന്നത് എന്ന ബാലേട്ടൻ്റെ ചോദ്യം കേട്ട് ബാലേട്ടൻ മുൻകൈ എടുത്ത് നടത്തിയ കല്യാണത്തിലെ കുട്ടി മാത്രം ശരി, ആര്യൻ്റെ ആകാശിൻ്റെ ഭാര്യമാർക്ക് ഒരുപാട് കുറ്റങ്ങൾ എന്ന ഗോമതി പറയണ കേട്ട് അവരുടെ കല്യാണമൊക്കെ ഏത് സാഹചര്യത്തിലാണ് നടന്നതെന്ന് എനിക്കറിയില്ലല്ലോ, എവിടെ വെച്ചാ കല്യാണം, കല്യാണം തന്നെ നടന്നിട്ടുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ, ആരൊക്കെയോ പറഞ്ഞു, ഞാനത് വിശ്വസിച്ചു, അതല്ലേ ഗോമതി നടന്നത്, എല്ലാം അറിഞ്ഞു വന്ന ഒരു കുട്ടിയോട് വാത്സല്യം ഇത്തിരി കൂടും എന്ന ബാലേട്ടൻ്റെ മറുപടി കേട്ട് ഒന്നും പറയാനാവാതെ ഇരിക്കുകയാണ് നമ്മുടെ ഗോമതി. പിന്നീട് കടയിലിരിക്കുന്ന ദേവിയോട് രാമേട്ടൻ, മോളെ കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ രവീന്ദ്രൻ സാർ ഇതിലെങ്ങനെയാ പ്രതികരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇക്കാര്യത്തിൽ ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ രാമേട്ടാ, എന്തു വന്നാലും ഞാൻ നേരിട്ടോളാം എന്ന് ദേവി പറയുമ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുകയല്ലേ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായാൽ അത് ബന്ധങ്ങളെ ബാധിക്കും, അതാ എൻ്റെ പേടി എന്ന് രാമേട്ടൻ പറയണ കേട്ട് അതൊക്കെ ഞാൻ നോക്കിക്കോളാം, കാര്യം പറഞ്ഞാൽ ബാലച്ചന് മനസ്സിലാവും എന്ന് ദേവി പറയണ കേട്ട് ബാലന് മനസ്സിലാകും, പക്ഷേ മറ്റുള്ളവർക്കത് സംസാരിക്കാനുള്ളൊരു വിഷയമായി. മീനാക്ഷിക്ക് വിഷമം വരും, ആനന്ദിനെയും ഇതിലേക്ക് വലിച്ചിടും, ഗോമതിക്കും ബുദ്ധിമുട്ട് തോന്നും എന്ന് രാമേട്ടൻ പറയണ കേട്ട് വീടിനെ ബാധിക്കാത്ത രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ഞാൻ കൈകാര്യം ചെയ്താൽ പോരെ, അതൊക്കെ ഞാൻ തീർത്തോളാം, എന്തായാലും ഞാൻ തെറ്റ് ചെയ്തില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട് എന്ന് ദേവി പറയുമ്പോഴേക്കും പ്രശ്നങ്ങളില്ലാതെ എല്ലാം അവസാനിക്കട്ടെ എന്ന് രാമേട്ടനും പറയാ. പിന്നീട് വീട്ടിലെത്തുന്ന രവീന്ദ്രനോട് ഭാര്യ ആകാശിനെ കണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ഭാര്യയുടെ നേരെ തിരിഞ്ഞ്, അവൾ ആരാന്നാ അവളുടെ വിചാരം? ആ ദേവി, ആകാശിൻ്റെ ചേട്ടൻ ആനന്ദിൻ്റെ ഭാര്യ ദേവി. കടയിൽ ആകാശിനെ കാണാൻ ചെന്നപ്പോൾ അവിടെ അവൾ ഇരിക്കുന്നു. ബാലൻ എന്തോ നടുവേദനയായിട്ട് വീട്ടിലാ, കടയിലെ ചാർജ് അവൾക്കാണ്. ഇത് കേൾക്കുന്ന മീനാക്ഷിയുടെ അമ്മ, ദേവി കടയിലിരിക്കുന്നോ, അത് കൊള്ളാലോ എന്ന് പറയണ കേട്ട് അയാൾ വീണ്ടും ദേഷ്യത്തോടെ, എന്തു കൊള്ളാന്ന്, ഞാൻ ചെന്നപ്പോൾ ആകാശ് കടയിലില്ല, ആകാശ് വരുന്നവരെ ഞാൻ കടയിലിരിക്കാന്ന് പറഞ്ഞു. അതവൾക്ക് പിടിച്ചില്ല. കച്ചവട സമയത്ത് സ്റ്റാഫ് അല്ലാത്തവര് കടയിലിരിക്കാൻ പാടില്ലെന്ന് അവളുടെ ഉത്തരവ്. ഏട്ടൻ സത്യമാണോ ഈ പറഞ്ഞത്? ഏട്ടൻ അവിടെ ഇരിക്കാൻ പാടില്ലെന്ന് അവൾ പറഞ്ഞോ? അതോ എന്നെ പറ്റിക്കാൻ പറയുന്നതാണോ? ഞാനും ആദ്യം അവളെന്നെ പറ്റിക്കാൻ പറയുന്നതെന്നാ വിചാരിച്ചത്, പക്ഷെ അവളെ കാര്യമായിട്ട് തന്നെ പറഞ്ഞത് എന്നോട് ഇറങ്ങി പോവാൻ. അവിടെ ഒരു സീനുണ്ടാക്കണ്ടെന്ന് കരുതി. പിന്നെ ആകാശിനും അത് മോശമാവില്ലേ, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. രവീന്ദ്രൻ പറയണ കേട്ട് എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതങ്ങനെ വിടാൻ പറ്റില്ല, ഇത് ഞാൻ ഉറപ്പായും ചോദിക്കും. അവളൊരല്പം പ്രശ്നക്കാരിയാ, മീനാക്ഷി ഇത് മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഞാൻ എന്തായാലും ചോദിക്കും എന്നവർ പറയുമ്പോൾ നീ ബഹളം വെക്കണ്ട, ഇത് ഞാൻ അവഗണിക്കില്ല, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് രവീന്ദ്രനും പറയാ. പിന്നീട് കടയിലേക്ക് പഞ്ചസാര ചാക്കും ചുമന്നുകൊണ്ട് വരുന്ന ധർമ്മ മാമനെയാണ് കാണിക്കുന്നത്. ചാക്കും ചുമന്നുകൊണ്ട് വരുന്ന മാമൻ, രാമേട്ടാ ഓടിവാ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇറക്കാൻ വേണ്ടി രാമേട്ടൻ്റെ സഹായം തേടാ. ആകെ ക്ഷീണിച്ച മാമൻ ദേവിയോടായി, ദേവി ഞാനൊരു കാര്യം പറയട്ടെ, തമ്മിൽ ഭേദേ അളിയനായിരുന്നു. ഇത് കേട്ട ദേവി എന്താ മാമ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് വിശ്രമമെങ്കിലും അളിയൻ തരുമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇത്രയും വിറക്കുന്നത്, അതറിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും ദേവി കൗണ്ടറിൽ നിന്നെണീറ്റ് മാമൻ എന്നോട് ദേഷ്യമായിരിക്കില്ലേ? ഏയ്, എനിക്ക് വലിയ സന്തോഷാ. നാളെ മുതൽ ഞാൻ ലീവ് എടുത്താലോ എന്ന് ആലോചിക്കുക. കേൾക്കുന്ന രാമേട്ടൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കടയ്ക്കൊരു വെടിപ്പ് വന്നു എന്ന് പറയാ. എന്ന് വെച്ചാ അളിയൻ ഈ കട ശരിയായിട്ടല്ല കൊണ്ടുപോയിരുന്നേന്ന് എന്ന് മാമൻ പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും എടുത്തു വെക്കണ്ടെന്ന് രാമേട്ടനും പറയാ. അപ്പോഴാണ് ദേവി ഇന്ന് നടന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നത്. മീനുവിൻ്റെ അച്ഛനെ ഇന്ന് ആകാശിനെ കാണാനായി ഇങ്ങോട്ട് വന്നിരുന്നു. ആകാശ് ഇവിടെ ഇല്ലായിരുന്നു. ആകാശ് വരുന്നവരെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോഴേ അദ്ദേഹമുണ്ട് ഈ കസേരയിലിരിക്കുന്നു. ഇത് കേൾക്കുന്ന മാമൻ ആകെ ഞെട്ടി. ക്യാഷറുടെ കസേരയിലോ? അത് ശരിയല്ലല്ലോ. ആ, ഇത് തന്നെ ഞാനും പറഞ്ഞത്, അത് ശരിയല്ലാന്ന്. പക്ഷേ അങ്ങേർക്കത് പിടിച്ചില്ല എന്ന് ദേവി പറയണ കേട്ട്, പിടിക്കണ്ട, അങ്ങനെ പണ്ടേ എനിക്കിഷ്ടമല്ല. ആകാശും മീനാക്ഷിയും തമ്മിൽ കല്യാണം കഴിച്ചെന്ന് അവിടെ വീട്ടിൽ വന്ന് കാണിച്ച ഷോ ഒന്ന് കാണണമായിരുന്നു. തലയിൽ കൂടി കുറേ വെള്ളം അങ്ങ് കോരി ഒഴിച്ചിട്ട് കുറേ ശാപവാക്കുകളും. വെള്ളത്തിന് പകരം വല്ല പെട്രോളോ ഡീസലോ ആയിരുന്നെങ്കിൽ തീപ്പെട്ടി ഞാൻ തന്നെ അങ്ങ് ഉരച്ചിട്ടേനെ. പിന്നെ എത്ര പ്രാവശ്യം ആ പാവം മീനാക്ഷി അങ്ങോട്ട് ചെന്ന് സംസാരിക്കാൻ പോയത്. ആള് പക്ഷേ അന്നൊന്നും അടുപ്പിച്ചില്ല. പിന്നെ പുള്ളി ആശുപത്രിയിലായപ്പോൾ പേടിയായി തുടങ്ങി. അപ്പോൾ പിന്നെ എല്ലാവരും ചുറ്റിലും വേണമെന്നായി. ഇപ്പോൾ ആകാശിനെയും കൂടി അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുക. അളിയനും ചേച്ചിക്കുമൊന്നും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ മാമൻ അയാളെ പറ്റി ഓരോന്ന് കുറ്റപ്പെടുത്തി പറയുമ്പോഴാണ് കടയിലേക്കൊരു കസ്റ്റമർ വരുന്നത്. അയാൾ സാധനങ്ങൾ വാങ്ങി ക്യാഷ് കൊടുക്കാൻ നോക്കുമ്പോൾ പേഴ്സ് കാണുന്നില്ല. ദേവി അപ്പോൾ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറഞ്ഞ് കാശ് പിന്നെ തന്നാൽ മതിയെന്നും പറഞ്ഞ് അയാളെ പറഞ്ഞു വിടുക. ഇത് കാണുന്ന മാമൻ ഇതത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് ദേവിയെ കുറ്റപ്പെടുത്തുമ്പോൾ ഇതുപോലൊക്കെ നമുക്കും പറ്റിയിട്ടില്ലേ, ആ സാഹചര്യത്തിൽ നമ്മുടെ അവസ്ഥ നമുക്കറിയുന്നതല്ലേ എന്ന് ദേവി പറയുമ്പോഴേക്കും എന്തായാലും ആദ്യത്തെ ദിവസം മോള് കലക്കി എന്ന് രാമേട്ടൻ പറയണ കേട്ട് ദേവി സന്തോഷത്തോടെ നിൽക്കുക. പിന്നീട് ആകാശ് കടയിലെത്തിയതിനു ശേഷം രവീന്ദ്രൻ ആകാശിനെ വിളിക്കുന്നുണ്ട്. ആകാശ് കടയിലെത്തിയോ? ഞാനിന്ന് കടയിൽ വന്നിരുന്നു, പക്ഷേ ആ സമയത്ത് ആകാശ് പുറത്തു പോയിരുന്നു. ഇത് കേൾക്കുന്ന ആകാശ് രാമേട്ടനോട് മീനാക്ഷിയുടെ അച്ഛൻ ഇവിടെ വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ വന്നിരുന്നല്ലോ എന്ന് അയാൾ പറയാ. ഇതറിഞ്ഞ ആകാശ് വീണ്ടും ഫോണിലേക്ക് തിരിയുമ്പോൾ ആ ഞാൻ വന്നിരുന്നു, ആരും പറഞ്ഞില്ലല്ലേ എന്ന് ചോദിക്കണ കേട്ട് വിട്ടുപോയതായിരിക്കും ഇപ്പോൾ രാമേട്ടൻ പറഞ്ഞെന്ന് ആകാശ് പറയാ. വന്നിട്ട് എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ, ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നില്ലേ ആകാശ് ചോദിക്കുമ്പോൾ അതിനുള്ളൊരു സാഹചര്യം കൂടി വേണ്ടേ ആകാശ്, എനിക്കവിടെ ഇരിക്കാനൊരു അന്തരീക്ഷം വേണ്ടേ, ഞാൻ അവിടുത്തെ ഒരു ആളാണെന്ന് കൂടി തോന്നണ്ടേ എന്നയാൾ അവിടെ ഇവിടെയും തൊടാതെ പറയണ കേട്ട് ആങ്കിൾ എന്താ അങ്ങനെ പറഞ്ഞത്, എന്ത് പറ്റിയെന്ന് ആകാശ് ചോദിക്കുക. ഒന്നുമില്ല ആകാശ്, നാളെ ആകാശ് ഇങ്ങോട്ട് വാ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. വരാമെന്ന് സമ്മതിച്ച് ആകാശ് ഫോൺ വെക്കുക. ഫോൺ കോൾ കഴിഞ്ഞ ആകാശ് മാമൻ്റെ അടുത്ത് ചെന്ന് മീനുവിൻ്റെ അച്ഛൻ വന്നത് എന്താ എന്നോട് പറയുന്നത്, അങ്കിളിനെ എന്താ ഇവിടെ വെയിറ്റ് ചെയ്യിക്കാതിരുന്നത് എന്നൊക്കെ ചോദിക്കുക. മാമൻ ഒന്നും പറയാനാവാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ദേവി എഴുന്നേറ്റ് ഞാൻ പറയാം, മീനുവിന്റെ അച്ഛൻ ഇവിടെ വന്നിരുന്നു. ആകാശ് വൈകിയേ വരുമെന്ന് പറഞ്ഞപ്പോൾ ആകാശിനെ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞ് ഈ കസേരയിൽ കയറിയിരുന്നു. ഈ കസേരയിലെ പുറത്തുനിന്ന് ഒരാൾ വന്നിരുന്നാൽ നമ്മളെന്താ പറയുക? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഈ കസേരയിൽ ഇരിക്കാൻ പറ്റില്ല എന്ന്. ഞാൻ വളരെ മര്യാദയായിട്ടാ പറഞ്ഞ്, പക്ഷേ അങ്കിളിൻ്റെ സംസാരത്തിൽ തീരെ മര്യാദയില്ലായിരുന്നു. ഞാൻ അപമാനിച്ചെന്നും പറഞ്ഞ് അങ്കിൾ എന്നോട് തട്ടിക്കയറാൻ ഒരുങ്ങി. ഇത് കേൾക്കുമ്പോൾ ആകെ ദേഷ്യം പിടിക്കുന്ന ആകാശ്, അതെ ഏട്ടത്തി അപമാനിക്കുക തന്നെ ചെയ്തത്. മീനുവിൻ്റെ അച്ഛനോട് കസേരയിൽ ഇരിക്കണ്ടെന്ന് പറഞ്ഞത് അപമാനിക്കൽ തന്നെയാ. ഏട്ടത്തി ഇപ്പോൾ തന്നെ മീനുവിൻ്റെ അച്ഛനെ വിളിച്ച് മാപ്പ് പറയണം. ഇത് കേൾക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന രാമേട്ടൻ, ദേവി നല്ല ഉദ്ദേശത്തോടെ തന്നെയാ പറഞ്ഞത്. അവിടെ വേറെ ആരും ഇരുന്നാൽ ശരിയാവില്ലെന്ന് നിനക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ എന്ന് രാമേട്ടൻ പറയുമ്പോൾ മീനുവിൻ്റെ അച്ഛൻ മറ്റുള്ളവരെ പോലെ ഒരാളല്ല, എൻ്റെ അമ്മാവനാ. ആ ഒരു പരിഗണന നിങ്ങൾ കൊടുക്കണമായിരുന്നു എന്ന് ആകാശ് പറയണ കേട്ട് പരിഗണനയൊക്കെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു, പക്ഷേ പുള്ളി ഒന്ന് അടങ്ങണ്ടേ എന്ന് ദേവി പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.